Hello friends, welcome back to my channel ZIYA VLOG. അപ്പോൾ ഫ്രണ്ട്സ്, നാളെ പെരുന്നാളാണ്. നാളെ ഒരു സ്പെഷ്യൽ അതിഥിയുണ്ട്. ആരാണെന്ന് പറയുന്നെങ്കിൽ നാളത്തെ വീഡിയോ കാണണം. അപ്പോൾ നാളത്തെ വീഡിയോ എന്തായാലും കാണണം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ സസ്യങ്ങളെയും പിന്നെ നമ്മുടെ ചെടികളെയും നശിപ്പിക്കുന്ന ഒരു പ്രാണിയെക്കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
It's hard to breathe, but that's alright. Hush.
ഇന്ന് നമുക്ക് സസ്യങ്ങളെയും ചെടികളെയും നശിപ്പിക്കുന്ന ഒരു പ്രാണിയെ പരിചയപ്പെടാം. തൊപ്പുപുഴു പോലെ കാണപ്പെടുന്ന ഈ പ്രാണിയിൽ തൊപ്പ അഥവാ പൂട കാണാറില്ല. ചെടിയുടെ നിറത്തിന് അനുസരിച്ച് നിറം മാറാൻ ഈ പ്രാണിക്ക് കഴിയും. ഈ പ്രാണി ചെടിയുടെ ഇലകളെയാണ് പ്രധാനമായും നശിപ്പിക്കുന്നത്. ഈ പ്രാണി ഇലകളിൽ പിടിച്ചിരിക്കുമ്പോൾ ഇലയുടെ നിറം ആയും പൂവിൽ ഇരിക്കുന്നതെങ്കിൽ പൂവിന്റെ നിറമായും ചെടിയുടെ കമ്പിൽ ആണ് ഈ പ്രാണി ഇരിക്കുന്നതെങ്കിൽ കമ്പിന്റെ നിറമായും നിറം മാറാൻ ഈ പ്രാണിക്ക് കഴിയുന്നു. അതിനാൽ ചെടികളിൽ ഈ പ്രാണി വന്നുകൂടിയാൽ കണ്ടെത്തുക ശ്രമകരമാണ്. ഏകദേശം 5 ഇഞ്ച് വരെ വലിപ്പത്തിൽ ഈ പ്രാണിയെ കാണാറുണ്ട്. അള്ളിപ്പിടിച്ചിരിക്കാൻ പറ്റുന്ന കൈകാലുകളും മുമ്പോട്ടും പിറകോട്ടും വളഞ്ഞിരിക്കുന്ന 4 കൊമ്പുകളും അതുകൂടാതെ മുതുകിൽ 4 കൊമ്പുകളും ഈ പ്രാണിയുടെ പ്രത്യേകതയാണ്. നിങ്ങൾക്ക് ഈ പ്രാണിയുടെ പേരറിയെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ പ്രാണിൻ്റെ പേരറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ വരും. അതിൽ ആളൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ എന്നും വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ബൈ.